അദ്ദേഹം അതേപോലത്തെ ഒരു മുതിർന്ന നേതാവ് ഒരു പാർട്ടി യോഗത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞു, കുറെ കൂടെ നന്നാവണം എന്ന് പറഞ്ഞു. അതിന് നിങ്ങൾ ഇന്ന് എത്ര വാർത്തയൊക്കെ അത് ആ കുട്ടികൾ അത് വേണ്ട രീതിയിൽ ചെയ്യുക. അവർ നന്നായി അധ്വാനിക്കുന്ന കുട്ടികളാണ്. മർദ്ദനമേറ്റ് വാങ്ങിയത്, ജയിലിൽ പോയത്, ബുദ്ധിമുട്ടിയത്, പ്രയാസപ്പെട്ടതൊക്കെ ചെറുപ്പക്കാരാണ്. സംഘടനാപരമായി കുറെ കൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു മുതിർന്ന നേതാവ് പറഞ്ഞു. ഇതെന്ത് വാർത്തയാണ്? വിദ്യാഭ്യാസ രംഗം മുഴുവൻ കുളം തോണ്ടി. രണ്ടായിരത്തഞ്ഞൂറ് കുട്ടികളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഒപ്പിടാതെ ഇരിക്കുകയാണ് വൈസ് ചാൻസലർ. കുട്ടികളുടെ പുതിയ കോഴ്സുകൾ അനുവദിക്കുന്ന കാര്യം വഴി കിടക്കുകയാണ് പല യൂണിവേഴ്സിറ്റികളിലെ. ഫണ്ട് അനുവദിക്കുന്ന കാര്യം വഴി കിടക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്, വിദ്യാഭ്യാസ രംഗം കുളവാണ്. അതിൻ്റെ ഇടയിൽ ഈ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളിതൊന്നും പെരുപ്പിക്കണ്ട. നിക്ക്, ഞാൻ പറയട്ടെ, നിങ്ങൾ ചൂടാവല്ലേ. നിങ്ങൾ കുറേ ആളുകൾ ഇത്തരം രാജ്യത്തെ ബാധിക്കുന്ന, സംസ്ഥാനത്തെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ പുറകെ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നടന്ന് ഊതി വീർപ്പിക്കുന്ന വാർത്തകളാണ്. നന്നായി നടക്കുന്ന പിള്ളേരെ കാണുമ്പോൾ ഉള്ളൊരു ചൊറിച്ചിലുണ്ടല്ലോ ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ പിള്ളേരെ. ഈ പിള്ളേരെ എതിരായിട്ട് എത്ര നാളായി തുടങ്ങിയിട്ട്? നമ്മുടെ കുട്ടികൾക്കെതിരായിട്ട് കുറേ നാൾ ചാണ്ടിയുമ്മൻ്റെ നേരെയായിരുന്നു, എല്ലാവരും ചാണ്ടിയുമ്മൻ്റെ മുക്കിട്ട് കയറ്റുമായിരുന്നു. കുറേ നാൾ കുറേ നാൾ ഷാഫിയുടെ ആയിരുന്നു അല്ലേ? സ്ക്രീൻഷോട്ട്, അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരായി? ആ ഷാഫിയെ പ്രതിക്കൂട്ടിൽ നിർത്തി ഷാഫിയെ തകർക്കാൻ വേണ്ടി നടത്തിയ ശ്രമം എന്താ വടകര ഇലക്ഷനിൽ? അവസാനം സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാ? സ്വന്തം വീട്ടിലാ, സ്വന്തം വീട്ടുകാരാ സി പി എമ്മിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്. നശിപ്പിക്കാൻ നോക്കിയതാണ് വ്യക്തിപരമായി. അത് കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അവനെ തകർക്കാൻ വേണ്ടി നോക്കുക, ചാണ്ടി ഉമ്മനെ നോക്കുക. നല്ല പിള്ളേരെ കാണുമ്പോഴുള്ള ചൊറിച്ചിലാണ്. അത് ഞങ്ങളുടെ അഭിമാനമാണ് ഈ കുട്ടികൾ. ഞങ്ങൾ നോക്കിക്കോളാം അവരെ, നന്നായി നോക്കിക്കോളാം ഞങ്ങൾ.